Kottayam Pala തെക്കേക്കരയിൽ വാക്കുതർക്കത്തിനിടെ യുവാവിനെ കുത്തിക്കൊന്നു. Alappuzha Kalarkode സ്വദേശി വിപിനാണ് കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിലുണ്ടായ തർക്കത്തിനിടെയാണ് കൊലപാതകം. ആലപ്പുഴ സ്വദേശി ബിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്?
അശ്വതി, പാലാ നഗരത്തിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. മുരിക്കുമ്പുഴ ക്ഷേത്രത്തിന് സമീപമാണ് ഈ സംഭവം. ഇരുവരും ആലപ്പുഴ സ്വദേശികളാണ്. ഇവർ ഇവിടെ അടുത്ത് ഒരു വീട് നിർമ്മാണത്തിനായി വന്ന് താമസിക്കുകയായിരുന്നു. ആ വീട് നിർമ്മാണത്തിന് എല്ലാം പൂർത്തിയായി. ഇന്ന് അതിന്റെ പാലുകാച്ചൽ ചടങ്ങടക്കം നടത്താനിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ഒരു സൽക്കാരം ഉണ്ടാക്കി. അതിനിടയിലുണ്ടായ വാക്കുതർക്കമാണ് പിന്നീട് റോഡിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഇങ്ങനൊരു കത്തിക്കുത്തിലേക്ക് മാറുകയും ചെയ്തത്. ആദ്യം ഈ വിപിൻ ആശുപത്രിയിലെത്തി മരിച്ചു എന്ന വിവരം അറിയാതെ ബിനീഷും അവിടേക്ക് വരികയായിരുന്നു. അതായത് പാലാ ജനറൽ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു. വിപിനും ചെറിയ രീതിയിൽ കുത്തേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പക്ഷേ ഇതിനിടെ ഈ മരിച്ചതറിഞ്ഞ് തന്നെ എത്തിയ പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരും സുഹൃത്തുക്കളാണ്. മദ്യലഹരിയിലാണ് ഈ സംഭവം എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും കളർകോട് സ്വദേശിയാണ് ഈ മരിച്ചയാൾ. മറ്റേയാളും ആലപ്പുഴ സ്വദേശി തന്നെയാണ്. എന്തായാലും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. മറ്റു തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചു വരികയാണ്. അശ്വതി.
ശരി ശ്രീജിത്ത്. തിരുവനന്തപുരം വെള്ളറട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ മദ്യപിച്ച് രാത്രി ഡ്യൂട്ടിക്കെത്തി ഡോക്ടർ. എൻ എച്ച് എം ഡോക്ടറായ ജിത്തുവിനെയാണ് രോഗികളുടെ പരാതിയെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പാറശാല ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ജിത്തുവിനെ രക്തസാമ്പിൾ ശേഖരിച്ച ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അരുൺ മോഹൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. Arun, good morning. ഇത് രോഗികൾ തന്നെയാണ് പരാതിയുമായി മുന്നോട്ട് വന്നത്. എന്താ, എങ്ങനെയാണ് ഇവർ കണ്ടുപിടിച്ചത്? എന്താണ് സംഭവിച്ചത്?
Aswathy, good morning. ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. തെക്കൻ മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട സാമൂഹ്യാരോഗ്യ കേന്ദ്രമാണ് വെള്ളറട സി എച്ച് എസ് സി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഡോക്ടറായ ജിത്തു എന്ന് പറയുന്ന എൻ എൻ എച്ച് ഡോക്ടർ ഡോക്ടറിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടായത്. ഇന്നലെ രാത്രി എത്തിയ രോഗികൾക്കാണ് ഇത്തരത്തിൽ മദ്യപിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു സംശയത്തെ തുടർന്ന് അധികൃതരെ അറിയിക്കുകയും തുടർന്ന് നാട്ടുകാർ സംഘടിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്. വെള്ളറട പോലീസ് സി I ഉൾപ്പെടെ എത്തി സ്ഥലത്തെത്തി ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് പാറശാല ആശുപത്രിയിൽ എത്തിച്ച് രക്തസാമ്പിൾ എടുത്തു ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് പറയുന്നത് രക്തസാമ്പിളിന് ഈ കെമിക്കൽ പരിശോധന ഫലം കിട്ടിയാൽ മാത്രമേ മറ്റ് നടപടിയിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ മാസം ഏതാനും കഴിഞ്ഞ മാസവും ഇത്തരത്തിലൊരു സംഭവം ഇതേ ഡോക്ടറിൽ നിന്ന് ഉണ്ടായതായും അനുഭവം ഉണ്ടായതായും ഡോക്ടർ ഇവിടെയുള്ള പ്രദേശവാസികളും നാട്ടുകാരും പറയുന്നു. എന്തായാലും വളരെ ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്. കാരണം ഏറെ ആശ്രയമുള്ള നാട്ടുകാർക്ക് ആശ്രയമുള്ള ഒരു ആശുപത്രിയാണ്, സാധാരണക്കാർ എത്തുന്ന ഒരു ആശുപത്രി. ആകെയുള്ള ഡോക്ടർ ഇത്തരത്തിലാവുമ്പോൾ സ്വാഭാവികമാവും ജനങ്ങൾക്കൊരു ചെറിയ ആശങ്കയുമുണ്ട്. അശ്വതി.
അതാണ് അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകി. എന്തായാലും ഡോക്ടർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് രോഗികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. പക്ഷേ അത് നിയമത്തിന് മനസ്സിലാകണമെങ്കിൽ തെളിവ് വേണം. അതുകൊണ്ട് തന്നെ രക്തപരിശോധനാ ഫലം വന്ന ശേഷമേ എന്തെങ്കിലും നടപടി ഉണ്ടാവുകയുള്ളൂ.